നമുക്കിന്നൊരു ലക്ഷദ്വീപ് വിഭവം ഉണ്ടാക്കുന്നത് കാണാൻ പോയാലോ? അങ്ങനെ ഞങ്ങൾ നാദിറയുടെ വീട്ടിലോട്ട് പോവാണ്.
തേങ്ങാ വെള്ളത്തിൽ ഷുഗർ.
ഷുഗർ.
ഓക്കെ.
ഇത് 15 കരിക്കിന്റെ വെള്ളമാണെന്നാണ് നാദിറ പറഞ്ഞത്.
കരിക്കാണോ?
ആ.
ആ ആ ഇനി അതിലേക്ക് ചേർക്കും.
അതിൽ ഒഴിക്കും.
ആ റൗണ്ടിൽ ഇളക്കി കൊടുക്കാൻ പറഞ്ഞു.
ആ, അങ്ങനല്ലേ?
ഇല്ല, വേളഞ്ഞല്ല, ഫുൾ റൗണ്ടിൽ ഇളക്കുന്ന, വേറെ വട്ടത്തിൽ ഇളക്കുന്ന.
ഇങ്ങനെ തന്നെ.
ആ.
തീ കറക്റ്റാണ്.
അത് മറ്റേ അത് ബന്ദ് കഴിഞ്ഞാൽ മറ്റേ ഇടുന്നത്.
ഇതപ്പം ഈ വെള്ളമൊക്കെ വറ്റി വരണോ?
ആ, ഓ.
ഓ.
ഇന്നലെ ഉണ്ടാക്കിയതാ.
ഇന്നലെ ഉണ്ടാക്കിയല്ലേ?
ആ.
ഇത് എത്ര ദിവസം നിൽക്കും ഇങ്ങനെ?
ഇതൊരു മാസം നിൽക്കും.
ഒരു മാസം.
1300-ഒക്കെ വരും.
ഇപ്പോഴത്തെ റേറ്റാ?
ആ, ഇപ്പോഴത്തെ റേറ്റ് ചക്കരക്ക്. പിന്നെ അതെടുത്തിട്ട് അലുവ വെക്കാതായാൽ നമുക്ക് 30-40 രൂപക്ക് ഒരു അലുവ കൊടുക്കേണ്ടി വരും.
ആ, അതെ അതെ. ആ ആ
അത് 15 കരിക്കിന് ഒരു ബോട്ടിൽ ഹോർലിക്സും ഒരു ബോട്ടിൽ അമൂല്യം.
ആ.
അപ്പൊ 1 കിലോ പഞ്ചസാര.
ഇതാണ് നാദിറയുടെ ഉമ്മ. പുള്ളിക്കാരി അവിടെ നിന്ന് ഡയറക്റ്റ് ചെയ്യാണ്, എങ്ങനെ എത്രയാണ് പാകം, എങ്ങനെയൊക്കെ വഴറ്റണം എന്നൊക്കെ. ഇവിടെ പാല് കിട്ടാത്തത് കൊണ്ട് പാൽപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത്. ഇവരുടെ സംഭാഷണം കേട്ടു നോക്കിയേ.
കറി ഉണ്ടാക്കിയാ പോരെ? ഫെരിച്ചു എടുത്ത് കറിയാക്കും. ഫെരിച്ച് ലാസ്റ്റ് ഇല്ല, പുരട്ടി വെച്ച് ഇങ്ങനെ വെച്ച് ഫെരിക്കണം.
കറിയെടുത്തിട്ട് പരിച്ചാൽ മതിയാ?
ഫെരിച്ചിട്ട് എന്നിട്ട്
ഫെരിക്കണം, പുരട്ടി പൊരിക്കണം. ആ, ഓക്കെ, പറഞ്ഞോ.
എന്നിട്ട് അത് ഗ്രേവി ആക്കി വെച്ച് കറി ഉണ്ടാക്കി വെച്ച് എന്നിട്ട് ലാസ്റ്റ് വീടായിട്ട് നല്ല പതപ്പിച്ച് കൊടുത്താൽ.
കറി കിടുക.
നല്ല പതപ്പിച്ച് ചേർത്താൽ മതി. പതപ്പിച്ച് ചേർ. അപ്പോൾ ഒരു ബോട്ടിൽ ഹോർലിക്സ് ഇടും. ഇതിന് പകരമാണ് സാധാരണ രീതി ശർക്കര ഇടുന്നത്. ഓക്കെ.
നദീറ, റുക്സാന, അവരുടെ ഉമ്മ, അമ്മയുടെ അനിയത്തി എല്ലാവരും ചേർന്ന് ഇതിനെ ഉരുളകളാക്കി മാറ്റുകയാണ്. ഇനി അവരുടെ സംസാരമൊക്കെ കേട്ടോണ്ട് ഞാനും അങ്ങനെ അവിടെ ഇരുന്നു. മലയാള ഭാഷയുമായിട്ട് നല്ല കണക്ഷനുണ്ട് അവരുടെ ഭാഷയ്ക്ക്. അതുകൊണ്ട് തന്നെ മുഴുവനായിട്ടും മനസ്സിലാവുന്നില്ല എങ്കിൽ പോലും പലതും നമ്മളെ ഭാഷയുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന വാക്കുകളാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് അതൊക്കെ ഉരുളകളൊക്കെ ആക്കി സംസാരിച്ചിരുന്ന് അങ്ങനെ അങ്ങ് വൈകുന്നേരം പോയത് അറിഞ്ഞില്ല. അടുത്ത ദിവസത്തേക്ക് നമുക്കുള്ള ഓർഡറും കൊടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് പിരിഞ്ഞു.